നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ട് മുതൽ പതിനാല് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കർക്കിടകക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗം പുഷ്ടിപ്പെടും. പ്രവൃത്തി മേഖലയിൽ പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. തർക്കങ്ങളൊക്കെയും അനുകൂലമായി വരും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും മികച്ച വിജയം കരസ്ഥമാക്കാൻ കഴിയും. വിദ്യാവിജയം നേടും. തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങളുടെയൊക്കെയും തടസ്സം മാറി കാര്യങ്ങളെല്ലാം സുഗമമായി മുന്നോട്ട് പോകും. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാകും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കാൻ കഴിയും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുണ്യസ്ഥലങ്ങളിലൊക്കെയും ദർശനം നടത്തുകയും പുതിയ പുതിയ വഴിപാടുകളൊക്കെ നടത്തി ജീവിത വിജയം നേടാനും സാധിക്കും. കൃഷ്ണക്ഷേത്രത്തിൽ പാൽപ്പായസവും നടത്തി വിഷ്ണു സഹസ്രനാമാർച്ചനയും നടത്തി തടസ്സങ്ങളുടെ ഒക്കെയും ശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സൗഭാഗ്യകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.